സമൂഹശാസ്ത്രത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഗവേഷണ രീതിയാണ് സർവേ. ഒരു വലിയ ജനസംഖ്യയിലെ ചെറിയ വിഭാഗത്തെ മാത്രം പഠിച്ചുകൊണ്ട് അതിലൂടെ ലഭ്യമാകുന്ന നിഗമനങ്ങളെ വലിയ സംഖ്യയിലേക്ക് സാമാന്യവൽക്കരിക്കുവാൻ സൗകര്യമൊരുക്കുന്ന സാമൂഹ്യ ഗവേഷണ രീതിയാണ് സർവേ. എന്താണ് സർവേ? ഒരു വലിയ ജനസംഖ്യയിലെ ചെറിയ വിഭാഗത്തെ മാത്രം പഠിച്ചുകൊണ്ട് അതിലൂടെ ലഭ്യമാകുന്ന നിഗമനങ്ങളെ വലിയ ജനസംഖ്യയിലേക്ക് സാമാന്യവൽക്കരിക്കുവാൻ സൗകര്യമൊരുക്കുന്ന സാമൂഹ്യ ഗവേഷണ രീതിയാണ് സർവേ. ഇതിൻ്റെ ഭാഗമായി ഒരു ജനവിഭാഗത്തിൻ്റെ ചുറ്റുപാട്, തൊഴിൽ, വരുമാനം തുടങ്ങിയ വസ്തുക്കളെ ചിട്ടയായി അന്വേഷിക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്ന് സർവേ രീതി സമൂഹശാസ്ത്ര പഠനത്തിന് ആവശ്യത്തിന് പുറമെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രവചിക്കുവാൻ, ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വിപണന തന്ത്രങ്ങൾ രൂപീകരിക്കാനും വിവിധ വിഷയങ്ങളിലേക്കുള്ള പൊതുജനാഭിപ്രായങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിനുമെല്ലാം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് സർവേ? സമൂഹശാസ്ത്ര പഠനത്തിന് ആവശ്യങ്ങൾക്ക് പുറമെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രവചിക്കുവാനും ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള വിപണന തന്ത്രങ്ങൾ രൂപീകരിക്കുവാനും വിവിധ വിഷയങ്ങളിൽ മേലുള്ള പൊതുജനാഭിപ്രായങ്ങൾ പുറത്തു കൊണ്ടുവരുന്നതിനുമെല്ലാം സർവേ ഉപകരിക്കുന്നുണ്ട്. ഒരു സർവേ വിജയകരമായി നടത്തുന്നതിന് കുറേ ഘടകങ്ങൾ, കുറേ ഘട്ടങ്ങൾ പാലിക്കുന്നത് സഹായമാകും. ഒരു സർവേ വിജയകരമായി നടത്തുന്നതിന് കുറേയധികം ഘട്ടങ്ങൾ പാലിക്കുന്നത് സഹായകരമാകും. ഒന്ന്, സർവേ രീതിയിൽ പഠിക്കേണ്ട വിഷയങ്ങൾ, വിവരങ്ങൾ കണ്ടെത്തണം. ഒന്നാമതായി സർവേ രീതിയിൽ പഠിക്കേണ്ട വിഷയം, വിവരങ്ങൾ കണ്ടെത്തണം. രണ്ട്, പഠന പ്രശ്നത്തിൻ്റെ നിർവചനം. പഠന പ്രശ്നത്തിൻ്റെ നിർവചനം. മൂന്ന്, പഠന മേഖലയുടെ പരിധി നിർണ്ണയിക്കുക. പഠന മേഖലയുടെ പരിധി നിർണ്ണയിക്കുക. നാല്, ചോദ്യാവലി തയ്യാറാക്കുക. ചോദ്യാവലി തയ്യാറാക്കണം. അഞ്ച്, ദത്തശേഖരണം. ദത്തശേഖരണം. ആറ്, ദത്തകളുടെ ക്രോഡീകരണം. ദത്തകളുടെ ക്രോഡീകരണം. ഏഴ്, പട്ടികപ്പെടുത്തൽ. ഏഴ്, പട്ടികപ്പെടുത്തൽ. എട്ട്, വിശകലനം. എട്ട്, വിശകലനം. ഒമ്പത്, കണ്ടെത്തലുകളുടെ വ്യാഖ്യാനം. ഒമ്പത്, കണ്ടെത്തലുകളുടെ വ്യാഖ്യാനം. 10, ഗ്രാഫിക്സ് രീതികൾ ഉപയോഗിച്ചുള്ള അവതരണം. ഗ്രാഫിക്സ് രീതികൾ ഉപയോഗിച്ചുള്ള അവതരണം. ഇന്ന് ഏറ്റവും അധികം കൂടുതലായിട്ട് കാണുന്നത് ഗ്രാഫിക്സ് രീതികൾ ഉപയോഗിച്ചുള്ള അവതരണമാണ്. സർവേയിൽ വിവരശേഖരണത്തിന് തിരഞ്ഞെടുക്കുന്ന ജനങ്ങളെ പ്രതികർത്താക്കൾ എന്ന് വിളിക്കുന്നു. വലിയ സർവേകൾ നടത്തുക ഒന്നിലേറെ ഗവേഷകരടങ്ങുന്ന സംഘങ്ങളായിട്ടായിരിക്കും. സർവേയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനും ഉത്തരങ്ങൾ സ്വീകരിക്കുന്നതിനും പല മാർഗങ്ങൾ അവലംബിക്കുന്നു. നേരിട്ടുള്ള ചോദ്യങ്ങൾ, ടെലിഫോൺ വഴിയുള്ള ചോദ്യങ്ങൾ, ചോദ്യാവലി.
സർവേ, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ, ഇന്റർനെറ്റ് എന്നിവയിലൂടെയുള്ള ചോദ്യങ്ങൾ. ഒന്നുകൂടെ നമുക്ക് നോക്കാം. എങ്ങനെയൊക്കെയാണ് സർവേയിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനും ഉത്തരങ്ങൾ സ്വീകരിക്കുന്നതിനും അവലംബിക്കുന്ന മാർഗങ്ങൾ? നേരിട്ടുള്ള ചോദ്യങ്ങൾ, ടെലിഫോൺ വഴിയുള്ള ചോദ്യങ്ങൾ, മറ്റു ചോദ്യാവലികൾ, ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങൾ, ഇന്റർനെറ്റ് എന്നിവയിലൂടെയുള്ള ചോദ്യങ്ങൾ. പരമ്പരാഗതവും ആധുനികവുമായ സങ്കേതങ്ങളുമായി സർവേ രീതിയെ കൂട്ടിയിണക്കാനായി എന്നത് ഈ പഠനരീതിയുടെ ഒരു സാധ്യതയായി വിലയിരുത്താം.